താഴെ പറയുന്നവയിൽ കൊതുക് ജന്യമല്ലാത്തത് ഏത്? മലമ്പനി, മന്ത്, ടൈഫോയിഡ്, ഡെങ്കിപ്പനി. ഉത്തരം ടൈഫോയിഡ്. PPLO എന്ന ഏകകോശ ജീവി ഏത് വിഭാഗത്തിൽപ്പെടുന്നു? Virus, bacteria, mycoplasma, fungus. ഉത്തരം മൈക്കോപ്ലാസ്മ. പ്ലേഗ് ഉണ്ടാക്കുന്ന രോഗകാരി ഏത്? Spirochaete, Chlamydia psittaci, feline rhinotracheitis, Yersinia pestis. ഉത്തരം യെർസീനിയ പെസ്റ്റിസ്. ടൈഫോയിഡിന് കാരണമായ രോഗകാരി ഏത്? Virus, fungus, protozoa, bacteria. ഉത്തരം ബാക്ടീരിയ. ഏത് പഴം കഴിച്ചാലാണ് ക്യാൻസർ രോഗത്തെ തുടക്കത്തിൽ തന്നെ തടയുവാൻ സഹായിക്കുന്നത്? ചാമ്പക്ക, മുന്തിരി, പേരക്ക, അനാർ. ഉത്തരം മുന്തിരി. ആദ്യത്തെ വാക്സിൻ കണ്ടുപിടിച്ചത് ആര്? Edward Jenner, Louis Pasteur, Landsteiner, Harvey. ഉത്തരം എഡ്വേർഡ് ജെന്നർ. ഡോട്ട്സ് ചികിത്സാ സംവിധാനം ബന്ധപ്പെട്ടിരിക്കുന്നത് ഏത് രോഗവുമായിട്ടാണ്? ടെറ്റനസ്, ഡിഫ്തീരിയ, സാർസ്, ക്ഷയം. ഉത്തരം ക്ഷയം. എബോളയുടെ രോഗകാരി ഏത്? Bacteria, virus, fungus, പാറ്റോസോമ.
ഉത്തരം വൈറസ്. ക്ഷയരോഗം പകരുന്നത്? സമ്പർക്കത്തിലൂടെ, ആഹാരത്തിലൂടെ, ജലത്തിലൂടെ, വായുവിലൂടെ. ഉത്തരം വായുവിലൂടെ. ടൈഫോയിഡ് എന്ന രോഗം ബാധിക്കുന്ന ശരീര അവയവം? പ്ലീഹ, കുടൽ, ശ്വാസകോശം, കരൾ. ഉത്തരം കുടൽ.